യെസ്, അതിഥിയായി Siju Sunny യാണ് നമ്മോടൊപ്പം ഉള്ളത്. സിജു, നമ്മൾ ഈ പറയുമായിരുന്നേ, നമ്മൾ പറയുമല്ലോ വീട്ടുമുറ്റത്ത് സ്വന്തമായി ഒരു കാറുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ സ്വന്തമായി ഒരു മിനി കൂപ്പർ ഉണ്ട്.
എന്തോ? വീട്ടുമുറ്റത്ത് കാറ് മാത്രമല്ല, വീട്ടുമുറ്റത്തൊരു ലാപ്ടോപ്പുണ്ട്. എൻ്റെ പണ്ട് തൊട്ടുള്ളൊരു ഡൗട്ടായിരുന്നു, ഇവരെന്താണ് ഈ ലാപ്ടോപ്പിനകത്തിരിക്കുന്നത്?
ആ, ഇരിക്കുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ?
ഇതിനകത്തൊന്നുമില്ല, ഇത് വെറുതെ ഓഫാണ്.
പക്ഷെ ആ, ആവശ്യമുള്ളപ്പോ ഞങ്ങള് ഉണ്ടാവും കേട്ടോ, വാർത്തയൊക്കെ വരും.
ആ.
എന്നാൽ ഞങ്ങളുടെ കാർ എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്. മഞ്ഞ മഞ്ഞ കളർ, പച്ചമോരിന്റെ കളറുള്ള ഒരു മിനി കൂപ്പർ.
അടിപൊളിയായിട്ടില്ലേ? ഒരു മിനി കൂപ്പറൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ?
ഏ ഇല്ല, ഇപ്പൊ തൽക്കാലം ഞാൻ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു ഇ എം I നടനായിട്ട് മാറേണ്ടി വരും. ഞാൻ അതിന്റെ ഇ എം I അടയ്ക്കാനെ കൊണ്ട് സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടി വരും. ഇല്ല,
അപ്പോ ഇപ്പൊ ഈ ഈ പറഞ്ഞ പോലെ ഇനിയും ഒരുപാട് സിനിമകൾ നല്ല രീതിയിൽ വരട്ടെ, അത്തരത്തിൽ തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണല്ലോ. ഒരിക്കലും പന്ന സിനിമ വരണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. നല്ല സിനിമകൾ വരട്ടെ.
ഈ എങ്ങനത്തെ കഥാപാത്രങ്ങൾ വരണമെന്നാണ് ശരിക്കും ആഗ്രഹിക്കുന്നത്?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ വരണം. ഇപ്പം ആ, ഞാൻ പ- എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ നമുക്കൊരു സീൻ കിട്ടുമ്പോഴായിരിക്കുമല്ലോ, നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ അത് പാളിയോ ഇല്ലയോ എന്നറിയാവുന്നത്.
അതെ,
പക്ഷെ എങ്കിലും ചില ദിവസങ്ങളിലൊക്കെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ചുമ്മാ ഞാൻ പ- ചില ആൾക്കാരൊക്കെ വലിയ വലിയ നടന്മാർ ഈ ഇമോഷൻ സീനൊക്കെ എങ്ങനെ ചെയ്തു എന്നൊക്കെ ഞാൻ ചുമ്മാ ഇരുന്ന് നോക്കിയിട്ട് അതുപോലൊക്കെ ചുമ്മാ കണ്ണാടി ചെയ്ത് നോക്കാറുണ്ട്.
ചെയ്തു
കാ- ആ തീർച്ചയായിട്ടും, കാരണം നമുക്കറിയത്തില്ലല്ലോ.
നോക്കാറുണ്ടോ?
ഏ അങ്ങനൊക്കെ
ഈ സിനിമ ഏത് ജോണറിലുള്ള സിനിമയാ കൂടുതൽ കാണാറ്?
അങ്ങനൊന്നും ഒന്നുമില്ല. ആ, എല്ലാം കാണും.
എല്ലാം.
എല്ലാം കാണും. ഇംഗ്ലീഷ് സിനിമകളൊന്നും കാണാറില്ല. ഞാൻ കണ്ടിട്ടുള്ളത് ജുറാസിക് പാർക്ക്, അനക്കൊണ്ടയും സ്പൈഡർമാനും ഒക്കെയുള്ളു. എനിക്ക് അത് വലിയ പരിപാടികൾ എനിക്കറിയത്തില്ല.
പിന്നെ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമ ഒരു ഏഹ്, വലിയൊരു കാലത്താണല്ലോ എല്ലാ സിനിമകളും ഇങ്ങനെ ഹിറ്റ് ആവുന്നു, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഞ ഞങ്ങളിപ്പോൾ പ്രതാപകാലത്തിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ മലയാള സിനിമയെ എല്ലാവരും, എല്ലാ ഇന്ത്യ എല്ലാ ആൾക്കാരും നോക്കുന്ന ഒരു സമയത്ത് അതിൻ്റെ ഭാഗമാകുക എന്നുള്ളൊരു അതൊരു വലിയ കാര്യമാണ്. അവരും പടം കാണുമ്പോൾ ഞങ്ങളെയും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഞങ്ങളെയും വലിയ വലിയ പാൻ ഇന്ത്യൻ സിനിമകളിലോട്ടൊക്കെ വിളിക്കട്ടെ എന്നൊക്കെ ഇടയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഞങ്ങൾ പറയും, ഇത് ചിലപ്പോൾ രാജമൗലി കാണും. കാരണം രാജേട്ടനും രാജമൗലിയും കമ്പനിയാകുമ്പോൾ ഈ പടം രാജമൗലി കാണും.
ഉം.
ചുമ്മാ ഇരുന്ന് പറയും, രാജമൗലി ചിലപ്പോൾ നമ്മളെ കാണും, അങ്ങനെ നമ്മളെ വിളിച്ചാലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്.
ചിന്തിക്കാറ്.
പിന്നെ
ഇപ്പൊ അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടി സിജു ഏത് നാട്ടുകാരനാണെന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ അതെ, ഞാൻ പത്തനംതിട്ട തട്ട കീരൂഴിന്നാണ് വരുന്നത്.
നാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര അഭിമാനം.
എൻ്റെ പേര് Siju Sunny. അറിയാത്തവർക്ക് ഒന്നുകൂടെ പറയാം, എൻ്റെ പേര് Siju Sunny.
പറയാ. ഓക്കെ, അപ്പോ ഇനി ഒരുപാട് സിനിമകൾ ഉഷാറായിട്ട് എല്ലാം അടിച്ചു പൊളി പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, പ്രേക്ഷകരെല്ലാം അങ്ങ് ഏറ്റെടുക്കട്ടെ.
വരട്ടെ. Thank you, thank you. അതെ, എല്ലാം ഏറ്റെടുക്കട്ടെ. എന്നെ ഇവിടെ വിളിച്ചതിനും ഭയങ്കര thank you. കാരണം എൽ- ഞങ്ങളൊക്കെ തുടക്കക്കാരാണ്. തുടക്കക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് വലിയൊരു കാര്യമായിട്ട് കാണുന്നു. ഇതുപോലെ ഇനിയും ഉണ്ടാവട്ടെ. Thank you, thank you.
Okay, thank you so much.
Okay.
Yes, Siju സണ്ണിയുടെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്.